തക്ബീർ ചൊല്ലുന്നതിൽ സയ്യിദിന എന്ന പദം ഉണ്ടായിരുന്നോ എന്നാണ് ചോദ്യം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ ഖുത്ബ പറഞ്ഞിരുന്നു, ഒരു ഖുത്ബയായിരുന്നു. എന്നാൽ പെരുന്നാൾ ഖുത്ബക്കിടയിൽ തക്ബീർ ചൊല്ലിയിരുന്നതായിട്ട് അള്ളാഹു ആലം എനിക്കറിയില്ല, മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പൊതുവെ പണ്ഡിതന്മാർ അത് ആവശ്യമില്ല, ഖുത്ബക്കിടയിൽ കൂടുതലായി തക്ബീർ ചൊല്ലേണ്ടതില്ല എന്ന് മിക്ക പണ്ഡിതന്മാരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തക്ബീർ ചൊല്ലുമ്പോൾ ഏതായിരുന്നാലും സയ്യിദിന എന്ന് വരും. നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുമ്പോഴാണ് പലപ്പോഴും ആളുകൾ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന എന്നുപയോഗിക്കാറുള്ളത്.
സ്വലാത്ത് ചൊല്ലുമ്പോഴാണ്.
ചില ആളുകൾ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന എന്ന് പറയും. അതൊക്കെ ബാങ്കാണെങ്കിൽ ബാങ്കിൽ ഇല്ലാത്തതാണ്. തശഹുദിലാണ് എങ്കിൽ അവിടെയും നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുക എന്നല്ലാതെ അതിലൊരു സയ്യിദിന എന്നൊരു പ്രയോഗം വന്നിട്ടില്ല. എന്നാൽ അള്ളാഹു റസൂൽ സയ്യിദ് എന്ന് പറയുമ്പോൾ നേതാവാണ് എന്നതിൽ സംശയമില്ല. നിസ്കാരത്തിൽ ചൊല്ലുന്ന ഈ വേളയിൽ അവിടെ ഒരു സയ്യിദ് എന്ന പദം ഉപയോഗിച്ചിട്ടില്ല.
ഇവിടെ ചോദ്യകർത്താവ് ഒരു പക്ഷേ തക്ബീറിൽ എന്ന് പറഞ്ഞത് തെറ്റിദ്ധാരണയിൽ നിന്നായിരിക്കാം, സ്വലാത്ത് തക്ബീറിൽ സ്വലാത്ത് ഉദ്ദേശിച്ചായിരിക്കാം പറഞ്ഞത്. ഏതായാലും സഹിയായ ഹദീസിൽ അങ്ങനെ ഒരു സയ്യിദിന എന്ന പദം വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തായിരുന്നു നമ്മൾ ആ വിഷയം പറഞ്ഞല്ലോ. അതെ അതെ.